വിഘ്നേശ്വരായ നമ. അവിഘ്നമസ്തു. ഏകദന്തം മഹാകായം തപ്തകാഞ്ചനസന്നിഭം ലംബോദരം വിശാലാക്ഷം വന്ദേഹം ഗണനായകം. സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമം അസ്മദാചാര്യപര്യന്തം വന്ദേ ഗുരുപരമ്പരാ. കണി കാണും നേരം കമലനേത്രന്റെ നിറമേകും മഞ്ഞത്തുകിൽ ചാർത്തി കനകക്കിങ്ങിണി വളകൾ മോതിര മണിഞ്ഞു കാണേണം ഭഗവാനേ. കണി കാണും നേരം കമലനേത്രന്റെ നിറമേകും മഞ്ഞത്തുകിൽ ചാർത്തി കനകക്കിങ്ങിണി വളകൾ മോതിര അണിഞ്ഞു കാണേണം ഭഗവാനേ. നരകവൈലിയ അരവിന്ദാക്ഷന്റെ ചെറിയ നാളത്തെ കളികളും തിരുമൈശോഭയും കരുതിക്കൂപ്പുമേ അടുത്തുവാ ഉണ്ണി കണി കാണാൻ. കണി കാണും നേരം കമലനേത്രന്റെ നിറമേകും മഞ്ഞത്തുകിൽ ചാർത്തി കനകക്കിങ്ങിണി വളകൾ മോതിര മണിഞ്ഞു കാണേണം ഭഗവാനേ. മലർമാവിൻ കാന്തൻ വസുദേവാത്മജൻ പുലർകാലേ പാടി കുഴലൂതി ചിലുചിലേങ്ങും ചിലങ്ങും കാഞ്ചന ചിലമ്പിട്ടോടി വാ കണി കാണാൻ. കണി കാണും നേരം കമലനേത്രന്റെ നിറമേകും മഞ്ഞത്തുകിൽ ചാർത്തി കനകക്കിങ്ങിണി വളകൾ മോതിര അണിഞ്ഞു കാണേണം ഭഗവാനേ. ശിശുക്കളായുള്ള സഖിമാരും താനും പശുക്കളെ മേച്ചു നടക്കുമ്പോൾ വിശക്കുമ്പോൾ വെണ്ണ കവർന്നുണ്ണും കൃഷ്ണൻ അടുത്തുവാ ഉണ്ണി കണി കാണാൻ. കണി കാണും നേരം കമലനേത്രന്റെ നിറമേകും മഞ്ഞത്തുകിൽ ചാർത്തി കനകക്കിങ്ങിണി വളകൾ മോതിര മണിഞ്ഞു കാണേണം ഭഗവാനേ. ബാലസ്ത്രീകളെ തുകിലും വാരിക്കൊണ്ടരയാലിൻ കൊമ്പത്തിരുന്നോരോ ശീലക്കേടുകൾ പറഞ്ഞും ഭാവിച്ചും നീലക്കാർ വർണ്ണ കണി കാണാൻ. കണി കാണും നേരം കമല നേത്രന്റെ നിറമേകും മഞ്ഞത്തുകിൽ ചാർത്തി കനകക്കിങ്ങിണി വളകൾ മോതിര അണിഞ്ഞു കാണേണം ഭഗവാനെ. എതിരെ ഗോവിന്ദനരികെ വന്നോരോ പുതുമയായുള്ള വചനങ്ങൾ മധുരമാമണ്ണം പറഞ്ഞും ഭാവിച്ചും മന്ദസ്മിതവും തൂകി വാ കണി കാണാൻ. കണി കാണും നേരം കമല നേത്രന്റെ നിറമേകും മഞ്ഞത്തുകിൽ ചാർത്തി കനകക്കിങ്ങിണി വളകൾ മോതിരമണിഞ്ഞു കാണേണം ഭഗവാനെ. ഹരേ കൃഷ്ണ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു.